ഒരിക്കൽ ഒരു കള്ളൻ മോഷ്ടിക്കാനിറങ്ങി. പാതിരാത്രി കഴിഞ്ഞെങ്കിലും ഒരിടത്തുനിന്നും ഒന്നും മോഷ്ടിക്കാൻ തരപ്പെട്ടില്ല. പുലരുന്നതിനു മുമ്പ് തന്റെ താവളത്തിലേക്ക് തന്നെ മടങ്ങാൻ അയാൾ തിടുക്കപ്പെട്ട് മടന്നുപോകുമ്പോഴാണ് ഒരു ദേവാലയത്തിൽ തൂങ്ങുന്ന വിലപിടിപ്പുള്ള മണി ശ്രദ്ധയിൽപ്പെട്ടത്. കള്ളൻ ആ മണി കൈക്കലാക്കി ധൃതിയിൽ മടങ്ങി. പ്രഭാതമായപ്പോഴേക്കും കാനനപാതയിലെത്തി. കാട്ടിലൂടെ നടക്കുന്നതിനിടയിൽ ഒരു കൗതുകത്തിനുവേണ്ടി അയാൾ ആ മണി മുഴക്കാൻ തുടങ്ങി. മണിയടി ശബ്ദം കേട്ട മൃഗങ്ങൾ നാലുപാടും പരിഭ്രാന്തരായി ഓടാൻ തുടങ്ങി. എന്നാൽ കുരങ്ങന്മാർ അയാളുടെ പിന്നാലെ കൂടി. ഈ ശബ്ദകോലാഹലങ്ങളെല്ലാം കേട്ട് ഞെട്ടിയുണർന്ന ഒരു സിംഹം കള്ളനെ തന്റെ ഭക്ഷണമാക്കി. മണി കുരങ്ങന്മാർ കൈക്കലാക്കി മരത്തിൽ കയറി അങ്ങോട്ടുമിങ്ങോട്ടും എറിഞ്ഞു കളിച്ചു. മണിയുടെ മുഴക്കം താഴ്വരയിലുള്ള ഒരു ഗ്രാമത്തിൽ വരെ പ്രതിധ്വനിച്ചു. മലമുകളിലെ കാട്ടിൽ നിന്ന് മണിമുഴക്കം കേട്ട ഗ്രാമവാസികൾ പരിഭ്രാന്തരായി. നിജസ്ഥിതി അറിയാനായി രാജാവ് ഒരാളെ കാട്ടിലേക്കയച്ചു. കാട്ടിലെത്തിയ ഗ്രാമീണൻ ഒരു മനുഷ്യന്റെ അസ്ഥികൂടം കണ്ടു പേടിച്ച് തിരികെ ഓടി. കാട്ടിലൊരു ഭൂതമുണ്ടെന്നും അത് മനുഷ്യരെ കൊന്നു തിന്നുന്നു എന്നും അയാൾ രാജാവിന് വിവരമറിയിച്ചു. അങ്ങനെ ഭൂതത്തെ പിടിക്കുന്നവർക്ക് രാജാവ് സമ്മാനങ്ങൾ പ്രഖ്യാപിച്ചു. പക്ഷേ ആരും ഭൂതത്തെ പിടിക്കാൻ സന്നദ്ധരായില്ല. മലമുകളിൽ നിന്ന് മണിയുടെ മുഴക്കം എല്ലാ ദിവസവും ഉയർന്നുകൊണ്ടേയിരുന്നു. ആബാലവൃദ്ധം ജനങ്ങൾ ഭയത്തോടെ കഴിഞ്ഞുപോന്നു. രാജാവ് വീണ്ടും ഉയർന്ന പാരിതോഷികങ്ങൾ പ്രഖ്യാപിച്ച് വിളംബരമിറക്കി. അങ്ങനെയിരിക്കെ ഗ്രാമത്തിലെ ഒരു വൃദ്ധ ഭൂതത്തെ പിടിക്കാമെന്ന് രാജാവിന് വാക്കുകൊടുത്തു. മണിമുഴക്കത്തിന്റെ സ്വഭാവവും സമയവും മനസ്സിലാക്കിയ വൃദ്ധയ്ക്ക് കാര്യങ്ങൾ ഏകദേശം പിടികിട്ടിയിരുന്നു. ഒരു ദിവസം അവർ കുറെ പഴങ്ങളും കിഴങ്ങുകളും ശേഖരിച്ച് കാട്ടിലേക്ക് പുറപ്പെട്ടു. മണികിലുക്കുന്ന കുരങ്ങന്മാരുടെ അടുത്തെത്തി അവ വാരി വിതറി. കുരങ്ങന്മാർ മണി വലിച്ചെറിഞ്ഞ് പഴങ്ങൾക്ക് വേണ്ടി പരക്കം പാഞ്ഞു. ഉടനെ വൃദ്ധ മണി കൈക്കലാക്കി ഗ്രാമത്തിലേക്ക് മടങ്ങി. രാജകൊട്ടാരത്തിലെത്തി മണി രാജാവിന് സമർപ്പിച്ചു. രാജാവ് വൃദ്ധയ്ക്ക് വിലപിടിപ്പുള്ള പാരിതോഷികങ്ങൾ നൽകി. 1. യാഥാർത്ഥ്യങ്ങൾ പലപ്പോഴും വളരെ നിസ്സാരമായിരിക്കും. പക്ഷേ മനുഷ്യന്റെ മനസ്സ് സംഭവങ്ങൾക്ക് നൽകുന്ന പൊടിപ്പും തൊങ്ങലും കാര്യങ്ങളെ സങ്കീർണമാക്കുന്നു. തെളിഞ്ഞ ചിന്തയോടെയും യുക്തിബോധത്തോടെയും വസ്തുതകൾ മനസ്സിലാക്കുന്നതിൽ ബഹുഭൂരിഭാഗവും പരാജയപ്പെടുന്നു. മനസ്സ് രൂപപ്പെടുത്തുന്ന സമസ്യകൾക്ക് പിന്നാലെ പാഞ്ഞുപോകാൻ മനുഷ്യർ വിധിക്കപ്പെടുന്നു. ഇതിൽ നിന്നുള്ള ഒരു തിരിച്ചറിവാണ് ഈ കഥയുടെ പൊരുൾ. 2. പല സംഭവങ്ങളുടെയും പിന്നാമ്പുറങ്ങളിൽ യാഥാർത്ഥ്യത്തിന്റെ ചെറുകണിക മാത്രമേ ഉണ്ടാകൂ. തങ്ങളുടെ ആവശ്യങ്ങൾക്കും നേട്ടങ്ങൾക്കുമനുസരിച്ച് പുതിയ പരിഭാഷകളും പാഠഭേദങ്ങളും ഓരോരുത്തരും ചമയ്ക്കുന്നു. എന്തിന്റെയും യാഥാർത്ഥ്യമറിയുന്നവർക്ക് മാത്രമേ സമാധാന ജീവിതം സാധ്യമാകൂ.